ഹലോ, അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, പെട്ടെന്ന് പണക്കാരനാവാൻ, പെട്ടെന്ന് സമ്പന്നനാവാൻ എന്താണ് വഴികൾ, എന്താണതിന് നാം ചെയ്യേണ്ടത്, ഇസ്ലാമിൽ ഹലാലായ വഴികൾ എന്തൊക്കെയാണ് എന്നതാണ് നാം ആഗ്രഹിക്കുന്നത്. ഹലാലായ മാർഗത്തിലൂടെ സമ്പന്നനാവാൻ നമ്മൾ എപ്പോഴും ദുആ ചെയ്യുന്നതുമാണ്. അതിനുള്ള വഴിയാണ് ഇന്നത്തെ വീഡിയോ. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന അള്ളാഹുവിന്റെ സഹായത്തോടു കൂടെ നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തിന്റെ ഫലങ്ങളോടുകൂടെ സമ്പന്നനാകാനും അതുപോലെ നമ്മുടെ ഞെരുക്കങ്ങളെല്ലാം തീർത്ത് കിട്ടാനുമുള്ളൊരു സൂറത്താണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. അപ്പോൾ ആ സൂറത്ത് ഏതാണെന്നും എങ്ങനെയാണ്, എപ്പോഴാണ്, എത്ര ദിവസമാണ് ഓതേണ്ടതെന്നും നമുക്ക് നോക്കാം. ആ സൂറത്ത് അലം നഷ്റഹ് സൂറത്താണ്. എല്ലാ നിസ്കാര ശേഷവും അലം നഷ്റഹ് സൂറത്ത് 40 വട്ടം 7 ദിവസം ഓതിയാൽ അള്ളാഹു അയാളെ സമ്പന്നനാക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഇത് വളരെ ഉറപ്പായൊരു കാര്യമാണ്. അപ്പോൾ സമ്പന്നനാവണം എന്നാഗ്രഹിക്കുന്നവർ എല്ലാ നിസ്കാര ശേഷവും 40 വട്ടം 7 ദിവസം ഈ സൂറത്ത് ഓതിയാൽ, വളരെ ചെറിയൊരു സൂറത്താണ് ഈ സൂറത്ത്, 40 വട്ടം ഓതിയാൽ ഉറപ്പായിട്ടും സമ്പന്നനാകും. അതുപോലെ നമ്മുടെ ഞെരുക്കങ്ങളെല്ലാം തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ നിസ്കാര ശേഷവും 9 തവണ അലം നഷ്റഹ് സൂറത്ത് ഓതിയാൽ അള്ളാഹു താല അവന്റെ ഞെരുക്കങ്ങളെല്ലാം തീർത്തു കൊടുക്കും. ഇത് രണ്ടും വളരെ ഉറപ്പായിട്ടുള്ള കാര്യമാണ്, ആരും ഇതിൽ സംശയിക്കേണ്ടതില്ല. അപ്പോൾ എല്ലാവരും ഈ സൂറത്ത് ഇതുപോലെ ഓതി നോക്കുക, ഇൻഷാ അള്ളാഹ് ഫലമുണ്ടാകും. വലിയ ഫലമുള്ള ചെറിയൊരു സൂറത്താണ്. അപ്പോൾ 40 തവണ 7 ദിവസം എല്ലാ നിസ്കാര ശേഷവും ഓതുക. അതിനുശേഷം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നല്ല നിയ്യത്തോടു കൂടി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അതിന്റെ ഫലം ഉറപ്പായും നമുക്ക് ലഭിക്കും. ഇത് വളരെ ഉറപ്പായൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോവുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാം.